നമസ്കാരം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഹെയർ തന്നെയാണ്. ഹെയറിനെ കുറിച്ച് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാലും ഇപ്പോൾ നമ്മുടെ ഹെയറിനെ സംബന്ധിച്ച് നമുക്ക് നാച്ചുറൽ ഹെയർ ആണല്ലോ ഏറ്റവും നല്ലത്. എന്നാലും ഈ കേളി ഹെയർ ഉള്ള ആൾക്കാർക്ക് ഒരു ചെറിയ മോഹമുണ്ട്, മുടി ഒന്ന് സ്ട്രേറ്റ് ഹെയർ ആയിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് ആഗ്രഹം തോന്നിയിട്ടില്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക്, അതായത് സ്മൂത്ത് ചെയ്താൽ എന്തെങ്കിലും പ്രോബ്ലം ആവുമോ പിന്നീട്, വളരെ ചില ചിലരുടെ ഹെയർ നമ്മൾ കണ്ടില്ലേ, ഭയങ്കര ഡേർട്ടി ആയിട്ട് പിന്നെ തോന്നും സ്മൂത്ത് ചെയ്ത ഹെയർ, അങ്ങനെ എങ്ങാനും ആയിപ്പോവോ, നമ്മുടെ ആ നമ്മുടെ എന്താണ് എത്ര മെയിൻറ്റെയിൻ ചെയ്താലും അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്ന, ഒരു അഞ്ച് മാസത്തെ എൻ്റെ അനുഭവം അത്രയാണ്. കാരണം ഞാൻ അഞ്ച് മാസമായി എൻ്റെ ഹെയർ സ്മൂത്ത് ചെയ്തിട്ട്. എൻ്റെ പഴയ ഹെയർ ഞാൻ നിങ്ങളുടെ ഈ വീഡിയോയിൽ ഞാൻ ചേർക്കുന്നുണ്ട്, എൻ്റെ മുന്നേ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇതാണ് എൻ്റെ ഹെയർ, കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇതാണ് എൻ്റെ ഹെയർ. അപ്പോൾ ഞാൻ സ്മൂത്ത് ചെയ്തിട്ട് അഞ്ച് മാസമാണ് ആയിട്ടുള്ളത്. എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ഞാൻ ലോറിയൻ്റെ പ്രോഡക്റ്റാണ് എനിക്ക് ഹെയർ സ്മൂത്തനിങ്ങിന് എൻ്റെ പാർലറിൽ നിന്ന് ചേച്ചി ഉപയോഗിച്ച് തന്നത്. അപ്പോൾ ആ ലോറിയൽ പാരീസിൻ്റെ പ്രൊഫഷണൽ എക്സ്റ്റൻസോ എന്ന് പറഞ്ഞിട്ടുള്ള ഷാംപൂ, കണ്ടീഷണർ, സിറം, ഈ മൂന്ന് സാധനവും ഞാനിപ്പോഴും സ്ഥിരം ഉപയോഗിക്കുന്നുണ്ട്. ഷാംപൂ സ്ഥിരമല്ല, ഞാൻ വീക്ക്ലി ട്വൈസാണ് ഷാംപൂ കണ്ടീഷണർ ചെയ്യുന്നത്. സിറം ഞാൻ ഡെയിലി ഒരു ഡെയിലി ഒരു നേരം ഒക്കെ ഞാൻ ഇടാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അഞ്ച് മാസമായിട്ട് എൻ്റെ ഹെയറിന് വലിയ പ്രോബ്ലമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മുടെ അതിൻ്റെ ടെക്സ്ചറും സ്മൂത്താണ്, ചെറിയ കൊഴിച്ചിലുണ്ടാവും, അതിന് അതിൻ്റേതായ ഒരു വലിയ പ്രശ്നം എന്ന് പറയാനില്ല, എന്നാലും ചെറിയ കൊഴിച്ചിലുണ്ടാവും. അത് നമ്മൾ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ നമ്മുടെ റോസ്മേരി വാട്ടർ, അത് പക്കയാണ് കേട്ടോ. അത് നമ്മുടെ കൊഴിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഹെയറിന് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ കൃത്യമായി നമ്മുടെ ഹെയർ നമ്മൾ കെയർ ചെയ്യുവാണെങ്കിൽ ഈ നമ്മൾ ചില ആൾക്കാരുടെ ഹെയർ കാണുന്ന കണക്ക് ഡേർട്ടി ആയിട്ട് ആവത്തില്ല. എനിക്കിപ്പോൾ റൂട്ട് ചെറുതായിട്ട് വളർന്നു തുടങ്ങി, അഞ്ച് മാസമായി. ഇത് ഈ ഇത് ഏകദേശം ഈ ഭാഗം വരെ വളർന്നിട്ടുണ്ട്. കാരണം എനിക്ക് തൊടുമ്പോൾ അതറിയാൻ പറ്റുന്നുണ്ട് ഇത്രയും ഭാഗം ഇങ്ങനെ കേളിയായി വരുന്നത്.
അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞത് ഏകദേശം ഈ പോർഷൻ വരെ എത്തുമ്പോൾ റൂട്ട് മാത്രം സ്മൂത്ത് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ അങ്ങനെ തന്നെ ഉണ്ടാവും. അത് എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ തന്നെ ഉണ്ട്. നമ്മുടെ കെയർ ചെയ്യുന്നത് പോലെയാണ്. കെയർ ചെയ്യാത്ത ഹെയറുകളാണ് നമ്മൾ കാണുന്നതൊക്കെ ഇങ്ങനെ അഗ്ലിയായി ഡേർട്ടിയായി ഒക്കെ കാണുന്നത്. അതുകൊണ്ട് ആ ടെൻഷൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഫേസ് നമ്മൾ കെയർ ചെയ്യുന്നുണ്ടല്ലോ, അത് കണക്ക് നമ്മുടെ ഹെയറും കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എൻ്റെ പഴയ ഹെയർ എങ്ങനെയായിരുന്നു എന്നുള്ള വീഡിയോ ഞാൻ ചേർക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ഇതാണ് എൻ്റെ പഴയ ഹെയർ. കേളി ആയിരുന്നു, ഭയങ്കര ഫ്രിസ്സി കേളി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഫ്രിസ്സി ആയിരുന്നു. ഇനി എത്ര സെറ്റ് ചെയ്ത് വെച്ചാലും ഇങ്ങനെ എന്താണ് ഒതുങ്ങാത്ത ഒരു ടൈപ്പ്. അതുകൊണ്ടാണ് ഞാൻ അന്ന് ഇയർ ടു ഇയർ പോർഷനാണ് ഞാൻ ആദ്യം സ്മൂത്ത് ചെയ്തത്. അത് Smoothening ചെയ്ത്, പക്ഷേ പിന്നെ എനിക്ക് തോന്നി അത് എത്രയായാലും പെർഫെക്റ്റ് ആവത്തില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പം നിങ്ങൾ ഈ കണ്ട കണക്ക് ഫുള്ള് ഞാൻ Smoothening ചെയ്തത്. അപ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടിയത്. കണ്ടോ, ഞാൻ ആ ആ ഹെയറിൽ തന്നെ ഞാൻ കളറും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അങ്ങനെയുള്ള ഹെയർ ആയതുകൊണ്ട് ആ കളറിങ്ങും അന്ന് പറ്റത്തില്ലായിരുന്നു.
അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ ഈസിയായി എളുപ്പത്തിൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ നമ്മുടെ ഈ Smoothening ഹെയർ. എനിക്കിപ്പോൾ ഇത്രയും ലെങ്തിയാണ്, എന്നാലും അത് മെയിൻറ്റെയിൻ ചെയ്താൽ അങ്ങനെ തന്നെ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഭംഗിയായിട്ട് അത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിനി ഒരു പേടിയും വേണ്ട. സ്മൂത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് പാർലറിൽ പോയി സ്മൂത്ത് ചെയ്ത് നല്ല സ്റ്റൈലിഷായിട്ട് നടക്കാൻ ഞാൻ ഒരു ഒരു ടിപ്പ് പറഞ്ഞു തന്നേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ എൻ്റെ റിപ്ലൈ തന്ന് തന്നോളാം. ഏത് പ്രോഡക്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ചോദിക്കണം, നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ വരണേ. Thank you.